ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തോടനുബന്ധിച്ച് തളിപ്പറമ്പ് സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ഡ്രൈവർമാരെ ആദരിച്ചു. തളിപ്പറമ്പ് ദേശീയപാതയിലെ സീബ്ര വരകൾക്ക് സമീപം നടന്ന പരിശോധനയിൽ നിയമം പാലിച്ച് ഡ്രൈവ് ചെയ്യുന്നവരെയാണ് ഉദ്യോഗസ്ഥർ ആദരിച്ചത്. ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി തളിപ്പറമ്പ് സബ് RTO ഓഫീസിന് കീഴിലും വിവിധ തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി തളിപ്പറമ്പ് ദേശീയപാതയിൽ നടത്തിയ പരിശോധനയിൽ കൃത്യമായ നിയമങ്ങൾ പാലിക്കുന്ന ഡ്രൈവർമാരെ കണ്ടെത്തി അഭിനന്ദിക്കുകയും അവർക്ക് ഉപഹാരം നൽകുകയുമാണ് ചെയ്തത്. ഇതിലൂടെ മറ്റ് ഡ്രൈവർമാരും പ്രചോദനം ഉൾക്കൊണ്ട് നിയമം പാലിച്ച് ഡ്രൈവ് ചെയ്യുന്നതിലൂടെ തളിപ്പറമ്പിൽ നല്ല ട്രാഫിക് സംസ്കാരമുണ്ടാക്കാൻ കഴിയുമെന്ന് കരുതുന്നതായി തളിപ്പറമ്പ് MVI PV Ratheesh പറഞ്ഞു.
ജനുവരി 2026 ജനുവരി റോഡ് സേഫ്റ്റി മന്ത് അല്ലെങ്കിൽ റോഡ് സേഫ്റ്റി മാസമായിട്ട്, റോഡ് സുരക്ഷാ മാസമായിട്ട് ആചരിക്കുകയാണ്. പല വിധത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ സബ് RTO ഓഫീസിന്റെ കീഴിൽ, തളിപ്പറമ്പ് സബ് RTO ഓഫീസിന്റെ കീഴിൽ വിവിധങ്ങളായ പരിപാടികളാണ് നടന്നിരിക്കുന്നത്. സ്കൂൾ അസംബ്ലിയിലെ കുട്ടികളുടെ പ്രതിജ്ഞയെടുപ്പ്, പിന്നെ നമ്മുടെ ട്രെയിൻ ഡ്രൈവർമാർക്കുള്ള ക്ലാസ്, ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കുള്ള ക്ലാസ്, സ്കൂൾ ബസ് ഡ്രൈവർമാർക്കുള്ള ക്ലാസ്, റോഡ് സുരക്ഷാ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം, ഇനി അങ്ങോട്ട് പിന്നെ BLS training, driving school ഇൻസ്ട്രക്ടർമാർക്കുള്ള training, അങ്ങനെ വിവിധങ്ങളായ ഇനിയും ഒരുപാട് പരിപാടികളുണ്ട്. കണ്ണുപരിശോധനാ ക്യാമ്പ്, അങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ നടന്നു വരികയാണ്.
ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി കണ്ണൂർ RTOയുടെ നിർദ്ദേശപ്രകാരം തളിപ്പറമ്പ് സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന് കീഴിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
നമ്മൾ എല്ലാ ദിവസങ്ങളിലും നമ്മൾ പിന്നെ ഇന്നിപ്പോൾ ചിന്മയിൽ 1000-ത്തോളം വരുന്ന കുട്ടികൾക്ക് റോഡ് സുരക്ഷാ സത്യപ്രതിജ്ഞ ഉണ്ടായിരുന്നു. ഇന്ന് ഉച്ചക്ക് അവിടെ ഹാമിൽ കിൻഫ്രയിൽ ഡ്രൈവേഴ്സിന്, സ്പെഷ്യൽ ട്രെയിനിന്റെ ഡ്രൈവേഴ്സിന് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം ഗിഫ്റ്റ് ചെക്കിങ്, മറ്റന്നാൾ പോലീസ് അക്കാദമിയിലെ ക്ലാസ്, വൈകിട്ട് നമ്മളെ റോഡ് പണി നടത്തുന്ന മേഘ ഇൻഫ്രാസ്ട്രക്ചർ അവരുടെ ഡ്രൈവേഴ്സിന് സഡക് സുരക്ഷാ എന്നുള്ള ആശയം മുൻനിർത്തിക്കൊണ്ടുള്ള ഹിന്ദിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്.
MP Sudheer, T Dhanesh, driver AB തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.